അസ്സലാമു അലൈക്കും. നല്ലോണം വിശക്കണുണ്ടോ? നല്ല വിശപ്പാ? നമുക്കിപ്പം നിർത്തണ്ടേ? ഏതായാലും ചാക്കിറും നമ്മുടെ ജനറൽ സെക്രട്ടറി പൂരിയും നമ്മുടെ പ്രിയപ്പെട്ട ഇതിന്റെ സംഘാടകനായ മുനീർ കുരിക്കളും നമ്മുടെ ഈ ടീം എല്ലാവരും ഒരു ചരിത്രമാണ് സൃഷ്ടിച്ചിരിക്കുന്നതെന്ന് അഭിമാനത്തോടെ പറയാം. മാത്രമല്ല, ഇതിന്റെ പ്രചരണം തൊട്ട് ഞാൻ MSFനെ ശ്രദ്ധിക്കുകയായിരുന്നു. വെറൈറ്റിയുടെ ഏറ്റവും നല്ല പുതുമ കൊണ്ട് അത്ഭുതമുണ്ടാക്കിക്കൊണ്ടാണ് മങ്കട നിയോജകമണ്ഡലം MSF അതിന്റെ പണി തുടങ്ങിയിട്ടുള്ളത്. ഇതിതാ ഈ കുരുന്ന് കുഞ്ഞുങ്ങളെ ഇങ്ങനെ മനോഹരമായി ഒരുമിച്ച് കൂട്ടിയപ്പോൾ ഇതിനേക്കാളും വലിയ മനോഹരമായ ഒരു ഒത്തുചേരൽ വേറെ നടക്കാനില്ല. മുസ്ലിം ലീഗിന് തലമുറകൾ കഴിഞ്ഞാലും കൊടി പിടിക്കാനുള്ള കുട്ടികളുണ്ട് എന്നതാണ് ഏറ്റവും അഭിമാനകരം. നിങ്ങളുടെ കൈകൾ ഒരിക്കലും ദുർബലമല്ല. നിങ്ങളുടെ കൈകൾ ഒരിക്കലും ദുർബലമല്ല. ഏത് കൊടുങ്കാറ്റിനെയും മറികടന്നു പോകാനുള്ള കൈകളാണ് മലപ്പുറത്തെ MSFന്റെ ഓരോ കുട്ടിക്കുമുള്ളത്, മങ്കടയിലെ MSFന്റെ ഓരോ കുട്ടിക്കുമുള്ളത്. വലിയ കൊടുങ്കാറ്റുകളുണ്ടാകും, വലിയ പേമാരികളുണ്ടാകും. നിങ്ങൾക്ക് കടന്നു പോകാനുള്ള വഴികൾ ഏറെ പ്രക്ഷുബ്ധമായിരിക്കും. അന്നും നിങ്ങൾക്ക് വെളിച്ചം കാണിക്കാൻ ഒരു കൊടിയുണ്ടാകും. അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പച്ചക്കൊടിയായിരിക്കും. അത് MSFന്റെ ഹരിത ധവള പതാകയായിരിക്കും എന്ന് നിങ്ങൾ ഓർക്കണം. ആ കൊടി നമ്മളെ കൈകളിലുണ്ടെങ്കിൽ ഏതിരുട്ടിനെയും വകഞ്ഞു മാറ്റി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. അതിന് നിങ്ങൾക്ക് സാധിക്കട്ടെ. എല്ലാ ആശംസകളും. നന്ദി. അസ്സലാമു അലൈക്കും.